ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കണ്ട. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്.
അതെ.
അപ്പം ഞങ്ങൾ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോകുന്നുണ്ട്. അപ്പം വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് മെയിനായിട്ട് ഫുഡടിയാണ് പ്രധാനം. അപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ചിഞ്ചു ഞങ്ങൾക്ക് കുഴിമന്തി സ്പെഷ്യൽ ഓർഡർ ചെയ്ത് തന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് സദ്യ വെക്കാമെന്ന് വിചാരിച്ചപ്പോഴേ നമ്മളെപ്പോഴും ഈ സദ്യയൊക്കെ കഴിക്കുന്നതല്ലേ, ഇനിയിപ്പോൾ ഓണത്തിന് വീണ്ടും സദ്യയുണ്ട്. അതുകൊണ്ട് സദ്യയൊക്കെ ക്യാൻസൽ ചെയ്ത് അപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് പോന്നു. കേശപ്പൻ ഇന്ന് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങളാണെങ്കിൽ ഒരു സിനിമയ്ക്കൊക്കെ പോന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ച് നേരെ ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറ.
സ്വാഗതം. സിനിമ പേരെന്തുവാ?
ഞങ്ങളിത് തിയേറ്ററിലെത്തി കേട്ടോ. എന്തായാലും സിനിമ കാണട്ടെ. ഞങ്ങൾ കാണാൻ വന്നതെന്ന് പറഞ്ഞാൽ നുണക്കുഴിയാണ് കേട്ടോ. കുറേ ദിവസമായി ഇറങ്ങിയിട്ടെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളിന്ന് അത് കാണാമെന്ന് വിചാരിച്ചു.
ഇന്റർവെല്ലായപ്പോൾ പോപ്കോണൊക്കെ വാങ്ങിച്ചു. പിന്നെ കേശപ്പനും എനിക്ക് പുറത്തിറങ്ങിയാൽ പിന്നെ പിന്നെ ഭയങ്കര വിശപ്പിൻ്റെ വിളിയാണ് കേട്ടോ. വിശപ്പിൻ്റെ അസ്കിത കൂടും ഞങ്ങൾക്ക് പിന്നെ. അപ്പോൾ രഘുചേട്ടൻ എപ്പോഴും പറയും, നിങ്ങളെ രണ്ടിനെയും പുറത്ത് കൊണ്ടിറക്കിയാൽ എനിക്ക് ചിലവാണെന്നാണ് എപ്പോഴും പറയാറുള്ളത് കേട്ടോ.
വരുന്നില്ലേ? കുഴപ്പമില്ല, കൊള്ളാല്ലേ, ചിരിക്കാനൊക്കെയുണ്ട്. അതുകൊണ്ട് കൊള്ളാം. കുറച്ചല്ല, കുറച്ചേറെ ചിരിക്കാനുണ്ട്. കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്.
പിന്നെ പായസം കുടിക്കാമെന്ന് വിചാരിച്ചിട്ടേ ഈ പായസക്കടയുടെ അവിടെ നിർത്തി പായസമൊക്കെ വാങ്ങിച്ചു തന്നെ ഞങ്ങൾ.
പായസം കൊള്ളാം. കേശു ഏത് പായസം?
പാലട.
ഞാൻ സേമിയ.
പിന്നെ ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ചോണ്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇനിയും പിന്നെ ഇറങ്ങണ്ടല്ലോ, വാങ്ങിച്ചോണ്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച്.
മീന് ഞണ്ട് കടിക്കും നിന്നെ, നിന്നെ കടിക്കും.
പഠിക്കാനൊരു ഡെഡായിരിക്കുമല്ലേ?
കേട്ടില്ല? അത് ഡെഡൊന്നും ആയിട്ടില്ല, പിടയ്ക്കുന്നയാ, കണ്ടില്ലേ?
ഡെഡായിരിക്കുമല്ലേ?
എന്താ മീനാ? ചൂരയാ. മീനും തൈരും ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്ന്. അപ്പോൾ ഇതെല്ലാം ഇനിയിപ്പോൾ നേരത്തെ അങ്ങ് വെക്കാം. അപ്പോൾ പിന്നെ രാത്രിയിലത്തേക്ക് ഇന്ന് ചോറും മീനും മോര് തൈരൊക്കെ വാങ്ങിച്ചോണ്ടേ മോര് കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ സിനിമ കണ്ടിറങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ജലദോഷമാണ്. എൻ്റെ ഈ കണ്ണൊക്കെ ഭയങ്കര ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഓടിപ്പിടിച്ച് തന്നെ വന്നത് ഞങ്ങൾ. കേശപ്പനാണെങ്കിൽ ഡ്രസ്സൊന്നും ഇടാതെ നടക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഇനിയിപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.
Bye bye.